Hey, good morning guys. അപ്പോൾ നമ്മളിത് പിന്നെ വന്ന് കാണാൻ ഇന്ന് ഒരു അടിപൊളി ദിവസമാണ് ഗൈസ്. ഞാൻ പറഞ്ഞുതരാം, എല്ലാവരും രാത്രിയാണ് ഓരോ സ്വപ്നങ്ങൾ കാണുന്നത്. അതേപോലത്തെ രണ്ടെണ്ണം ഉണ്ട് ഇവിടെ. എല്ലാ എല്ലാ ദിവസവും രാവിലെ എണീച്ച് ഓടുമെന്ന് പറഞ്ഞു. നോക്കൂ, ഇന്നലെ രാത്രി എന്താണ് എല്ലാവരും ഒരുമിച്ച് ഇരുത്ത് തീരുമാനമാണ് ഗൈസ്. നാളെ അല്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് രാവിലെ ഓടാൻ പോകുന്നു. ഏറെ ആറ് മണി ആറ് മണി സമയത്ത് ഓടാൻ പോകുന്ന എല്ലാവരും ഒരുമിച്ചൊരു തീരുമാനം. പക്ഷെ അത് ഞാൻ കറക്റ്റ് ആറ് മണിക്ക് എണീച്ച് എണീച്ചിട്ട് ഈ കുറിപ്പിനെ വിളിച്ച് ചിരിക്കണോക്ക്, ഇടിക്കാം പറ, ഉത്തരം പറ.
ഭയങ്കര ത- ഭയങ്കര തണുപ്പടാ.
പറയണില്ല. ആറ് മണിക്ക് എല്ലാത്തിനെ വിളിച്ച്, അല്ല അന്നെ മാത്രമേ വിളിച്ചിട്ടുള്ളൂ, സോറി.
ഭയങ്കര തണുപ്പടാ.
തണുപ്പ് എന്താണ് സച്ചു?
നാളെ തൊട്ട് പോ.
ഈ കണ്ടില്ലേ, ഇനി വേറെ ഒരുത്തൻ കാണിച്ചു, അതുകൊണ്ട് മുഖം കാണിക്കാൻ പറ്റില്ല. ഞാൻ എന്തായാലും അവിടെ എത്തി കാണിച്ചു. ആ ഷീറ്റ് ഒന്ന് പൊക്കി പൊക്കി. ആ ഉണ്ടല്ലോ, ഉണ്ടല്ലോ. പേര് മാത്രം പറയാം, അബ്ദു. ആ ഇവൻ ഇവനാണ് മെയിൻ, എല്ലാത്തിനും മെയിൻ ഇവനാണ്. നാളെ മര്യാദയ്ക്ക് ആറു മണിക്ക് എണീച്ചോണം.
ഉം.
എന്ത് ഒന്ന്
ഓ, ആ കർട്ടൻ.
ഇല്ല, അടയ്ക്കൂല, ഇല്ല അടയ്ക്കൂല.
നാളെ നാളെ.
നാളെ നാളെ നീളെ നീളെ ഇങ്ങനെ തന്നെ പോകും. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്, അടിപൊളി ഗുഡ് മോർണിംഗ്. ഗുഡ് മോർണിംഗ് പറയടാ, ഗുഡ് മോർണിംഗ് പറയും.
Good morning.
കണ്ണ് തുറന്നു പറയടാ ഗുഡ് മോർണിംഗ്.
തുറക്കാൻ പറ്റില്ലടാ. Good morning.
good സമയം ഏകദേശം ഇപ്പൊ എത്രയായി? സമയം ഒരു എട്ടേ മുക്കാലായിട്ടുണ്ട് ഈ ഒമ്പത് മണി ആവാറായി. അപ്പോൾ ഇന്ന് നമുക്ക് വൈവ എക്സാം ഉണ്ട്, ഇന്നലത്തത് പോലെ തന്നെ. എനിക്കൊരു ഒന്നരക്കാണ്, പക്ഷെ അബ്ദുവിന് രാവിലെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പന്ത്രണ്ട് മണി ആ സമയത്താണ് കേസ്. ഇപ്പം ഞാൻ ജസ്റ്റ് പല്ലേച്ച് കുളിച്ചിട്ടുള്ളൂ, അല്ലേ പല്ലേച്ച് ഫേസ് വാഷ് ഇട്ടൊന്ന് മുഖം കഴിഞ്ഞിട്ടുള്ളൂ കേസ്. അപ്പം എന്തായാലും ഒരു ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കണം കേസ്. എന്താണ് എന്താണ്
എനിക്കും കൂടെ ബ്രേക്ക്ഫാസ്റ്റ്.
എന്താണ്
എനിക്കും കൂടെ ബ്രേക്ക്ഫാസ്റ്റ്.
എന്താ
എനിക്കും കൂടെ ബ്രേക്ക്ഫാസ്റ്റ്.
ഫോണ് തോണ്ടിക്കൊണ്ടിരുന്നാ ഞാൻ പറഞ്ഞ ആറ് മണിക്ക് വിളിച്ചിട്ടേ.
അണ്ടാതേതോ ബൈ.
നീ വാ തുറക്കരുത്.
ആ ആ
നീ ആറ് മണിക്ക് എണീച്ചിട്ടില്ല എന്നുള്ളതിന്റെ തെളിവുണ്ട് എനിക്ക്.
ആ, സജു ആറ് മണിക്ക് എണീച്ചോണല്ലേ?
നമ്മൾ രണ്ടുപേരും എഴുന്നേറ്റ്.
ആരെണീച്ച്
ഞാൻ എഴുന്നേറ്റ് നിന്നോട് പറഞ്ഞില്ലേ?
എന്ത് പറഞ്ഞ്?
തണുക്കുന്നു.
പറയണില്ല. ഞാനിവിടെ കറക്റ്റ് ആറ് മണിക്ക് അലാറം വെച്ചിട്ട് ഒറ്റ അലാറം വെച്ചിട്ടുള്ളൂ. ആ അലാറത്തിനാണ് എണീച്ചിക്കണ്. ആ കാര്യായിട്ട് ജോണ സജുന് ചോദിച്ചോ, ആറ് മണിക്കാ എണീച്ചിക്കണ്.
ഇവിടെ ഞാനിവിടെ എണീച്ചിരിക്കുമ്പോ ഇവിടെ എല്ലാരും ഉറങ്ങിയിട്ടുണ്ട്.
എടാ ഞാനിവിടെ ആറ് മണിക്ക് അലാറം വെച്ച് എണീച്ചിക്കണടാ, ചോദിക്കടാ.
ഞങ്ങൾ രണ്ടുപേരും എഴുന്നേറ്റ്, പക്ഷെ ഭയങ്കര തണുപ്പായിരുന്നു.
ഞാൻ സജുവിനെ വിളിച്ചിട്ട് വിജോ എണീക്കില്ല.
ഞാൻ എണീറ്റടാ.
പിന്നെ ഞാനങ്ങനെ അറിയാണ്ട് കിടന്നു.
ഞാൻ ഒരു സ്വപ്നം കണ്ടടാ, എന്റെ വയറ്റിനകത്ത് എന്തോ ഉള്ള പോലെ.
എന്ത് സ്വപ്നം?
ഏ വയറ്റിനകത്ത് ഇങ്ങനെ ഞാൻ നോക്കുമ്പോ എന്റെ സ്വപ്നത്തിൽ എന്റെ വയറ്റിനകത്ത് എന്തോ സൗണ്ട് വരുന്നു. എന്നിട്ട് കണ്ണുറന്നപ്പോ മനസ്സിലായ അമ്പാട്ടിനെ കൊണ്ട് വൈബ്രേഷൻ എന്റെ വയറ്റിലിരിക്കുന്നു ഇങ്ങനെ. ഞാൻ സ്വപ്നം കാണുന്നത് എന്റെ വയറ്റിനകത്ത് ക്യാൻസർ ആണോ ഇനി സൗണ്ട് കേട്ടോണ്ടിരിക്കുന്നത്.
ആ നല്ലൊരു ദിവസമായിരുന്നു, നല്ലൊരു ദിവസം. എന്തായാലും നമ്മള് അബ്ദു ഇന്ന് വൈകുന്നേരം ഓടാൻ പോവാ നമ്മള്. ഏ ആ അപ്പൊ ഇന്ന് വൈകുന്നേരം നമ്മള് ഓടാൻ പോകുന്നതാണ്. രാവിലെ ഓടിയില്ലെങ്കിൽ വൈകുന്നേരം, അങ്ങനെയാണ് നമ്മളത്.
ഞാൻ വൈകുന്നേരം ജിമ്മിൽ പോകും.
ആര് ആ പിന്നെ ഇവൻ ജിമ്മിൽ പോകണോണ്ട് പിന്നെ കുഴപ്പമില്ല. പാട്ട് മുന്നിൽ ഇവിടെ ഉണ്ടായിരുന്നു. ഓനിപ്പം ഒമ്പത് ക്ലാസ് ആയതുകൊണ്ട് പെട്ടെന്ന് എണീച്ച് പോയതാണ് ഗൈസ്. ഓക്കെ, അപ്പൊ റൂമൊന്നും കണ്ട ആരും ഭയക്കണ്ട ഗൈസ്. നമ്മളെന്തായാലും ക്ലീൻ ചെയ്യില്ല താജു.
യാ യാ ക്ലീൻ ചെയ്യും.
ആ പിന്നെ നമ്മൾ ഇവിടെ എടുക്കാനുള്ള പ്ലാൻ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കറണ്ട് ബില്ല് കുറച്ച് കൂടി ഗൈസ്. അപ്പൊ നമ്മൾ എന്ത് വിചാരിച്ചു, കുറച്ച് ഒന്ന് എന്താ പറയാ കുറയ്ക്കാന്ന് വിചാരിച്ചു അല്ലേ താജു? ആ അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിവിടെ കിടക്കുന്നത്. ഓക്കെ, അപ്പം ആരും വിചാരിക്കേണ്ട വേറെ ബെഡിലായിട്ടൊന്നുമല്ല, നമ്മൾ തന്നെ എല്ലാവരും ഒരുമിച്ച് എടുക്കുമ്പോൾ അതിൻ്റെ ഒരു ഒത്തൊരുമ അതാണ് ഗൈസ്. സോ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കാനുള്ള പരിപാടിയിലേക്ക് പോവാം. ഓക്കെ ഗൈസ്, ദേ ഗൈസ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിനുള്ള സാധനങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മൾ ഇങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ഇങ്ങനെ കഴിക്കാറില്ല, പക്ഷേ ഇന്ന് മുതൽ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി പോവാണ് ഗൈസ്. കാരണം ഇനി കഴിച്ചില്ലെങ്കിൽ പണിയാകും, കാരണം അൾസർ എന്തി വന്നിട്ട് പണിയാകും ഗൈസ്. എന്തായാലും നമുക്ക് എന്തായാലും ഇന്ന് മുതൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. ഓക്കെ, സോ ഗൈസ് എന്തായാലും നമുക്ക് അപ്പോൾ Breakfast ഉണ്ടാക്കാൻ തുടങ്ങാം guys. Welcome back to Thekkeppuram kitchen guys. അപ്പോൾ ഇനി ഞാൻ മാക്സിമം മാക്സിമം ഞാൻ ഡെയിലി വ്ളോഗ് കണ്ടക്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നതാണ് ഗൈസ്. അപ്പോൾ തീരെ പറ്റാത്ത സമയത്ത് മാത്രമേ ഞാൻ എന്തായാലും വ്ളോഗ് ഇടാണ്ടിരിക്കുകയുള്ളൂ. എന്തായാലും ഇനി ഡെയിലി വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യാൻ പോണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ആഞ്ഞു പിടിച്ചാൽ അയലസ. അപ്പോൾ എന്തായാലും ഒന്ന് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളൂ. ഓക്കെ, കൂടെ കൂടിക്കോളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ സജ്ജു വേണ്ടി വെയിറ്റ് ചെയ്യണം ഗൈസ്, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ. അത്ര തന്നെ കഴിച്ചോ പൈസ എന്തായാലും.
ഇതൊരുമാതിരി ആഹാരം കിട്ടാത്ത ആൾക്കാർ ആഹാരം കഴിക്കുന്നത്. അത് വീട്ടാണ് ഒരുമാതിരി എക്സ്പ്രഷൻ.
അപ്പോൾ ഇതാണ് നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ്.
Breakfast
ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ ഒരിക്കലും കട്ട് ചെയ്യില്ല അല്ലേ?
എന്നിട്ട്
എന്തൊക്കെ കട്ടായാലും ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ കട്ട് ചെയ്യില്ല. നാളെ മലയ്ക്ക് ആറ് മണിക്ക് എണീച്ചു പോകണം. തമ്മിലെടുത്താലോ വെറുതെ നിന്നെടുത്താൽ ഞാൻ സ്ക്രീൻഷോട്ട് എടുത്തോളാം.
അപ്പോൾ നമ്മളെ പോലത്തെ പിള്ളേരോട് പഠിക്കണമെന്നുണ്ടെങ്കിലും Breakfast കഴിക്ക് കഴിക്കണം ഗൈസ്, അല്ലെങ്കിൽ പണി കിട്ടും. എങ്ങനെയുണ്ട്?
പോരാ പോരാ,
പോരെ? ഏ
മുട്ട ഇങ്ങനെ വെച്ചത് സവാള കൂടെ വെക്കായിരുന്നു.
സവള ഉണ്ടോ? ആ സവള ഉണ്ടല്ലേ. നാളെ ഉണ്ടാക്കിക്കോ.
സവാള വേണ്ട.
നമുക്ക് അണ്ണാക്കിലൊക്കെ വെച്ചെടുക്കും വേണം. ആ ഹലോ ഗൈസ്, അപ്പോൾ പെട്ടെന്ന് അബ്ദു വിളിച്ചു പറഞ്ഞു, എന്താണ് പന്ത്രണ്ട് മണിക്കാണ് നിങ്ങൾക്കും class, I mean preparatory exam പന്ത്രണ്ട് മണിക്കാണ് നിങ്ങൾക്കും എന്ന് പറഞ്ഞു. അവിടെ പെട്ടെന്ന് ഞാൻ ഓടി പോകണം ഗൈസ്. അപ്പോൾ സമയമില്ല, എന്തായാലും പെട്ടെന്ന് കോളേജിലേക്ക് പോകാം. ഓക്കെ
ഓക്കെ, അപ്പോൾ
ഗൈസ്, അപ്പോൾ നമ്മുടെ മുനീഫ് പ്രിപ്പറേറ്ററി കഴിഞ്ഞിട്ട് എത്തിയിട്ടുണ്ട്. പറയൂ, എന്താണ് അവസ്ഥ?
പ്രിപ്പറേറ്ററി ഞാൻ ഒന്നും പഠിക്കാതെ പോയിട്ട് മൂന്ന് ഉത്തരം പറഞ്ഞു.
അതാണ് അവസ്ഥ. ഗൗതം എത്രണ്ണം പറഞ്ഞു ഗൈസ്?
അത് രണ്ടെണ്ണം പറഞ്ഞു. പഠിച്ചു പോയാ
അപ്പോൾ ഗൈസ് എനിക്ക് രണ്ടേ കാലിനാണ് ഇനി അടുത്ത പ്രിപ്പറേറ്ററി. അപ്പോൾ രണ്ടേ കാലിൽ നമുക്ക് ഫ്രീ ആണ്. അപ്പം മാമിന് ഫുഡ് കഴിക്കണം എന്ന് പറഞ്ഞിട്ട് നമ്മൾ പെട്ടെന്ന് കൊണ്ട് വന്നതാണ് ഗൈസ്. അല്ല മുനീഫ്, ഗൗതമോടെ?
നമ്മളിനി ഫുഡ് ഗൗതമ പറഞ്ഞിട്ട് പോയി കോഴ്സറിന്റെ
ഓക്കെ, കോഴ്സ് രണ്ട് കാര്യം ചെയ്യാണ്ടാണ് അങ്ങോട്ട് പോകണേ ഗൈസ്. നമ്മളെ ഇത് കഴിഞ്ഞിട്ടുണ്ടല്ലേ?
പ്രസന്റേഷൻ ആ അത് രണ്ട് സെയിം തന്നെ.
പ്രസൻ പ്രസൻറ്റേഷൻ അല്ല, പ്രിപ്പറേറ്ററി സെയിം തന്നെ. പക്ഷെ പ്രസൻറ്റേഷൻ പ്രിപ്പറേറ്ററിയിലാണല്ലോ വരുന്നത്. പൈസ അത് കഴിഞ്ഞിട്ടുണ്ട് ഗൈസ്. അപ്പോൾ എന്താണ് നിനക്ക് പ്രിപ്പറേറ്ററിനെ പറ്റി പറയാനുള്ളത്?
നന്നായിരുന്നു, സൂപ്പറായിട്ട് ചെയ്തു.
സൂപ്പറായിട്ട് ചെയ്തു.
ഇപ്രാവശ്യം ജയിക്കും.
ആ ഗൈസ്, അപ്പോൾ ഇത് നമ്മളെ ഒരു അസൈൻമെൻ്റ് ആണ് ഗൈസ്. അപ്പം ചെയ്തു, നന്നായിട്ട് ചെയ്തു. ഞാൻ ഞാനും നന്നായിട്ട് ചെയ്തു, അബ്ദു നന്നായിട്ട് ചെയ്തു, ആനന്ദ് നന്നായിട്ട് ചെയ്തു എന്നാണ് എനിക്ക് തോന്നുന്നത്. മാർക്ക് എത്ര കിട്ടുമെന്ന് നമുക്കറിയില്ല ഗൈസ്. ഇതേ അപ്പുറത്ത് ആനന്ദ് ആൻഡ് ഗൗതം നടക്കുന്നുണ്ട് ഗൈസ്. ആ സോറി, ജിഷ്ണു ആൻഡ് ഗൗതം നടക്കുന്നുണ്ട് ഗൈസ്. ഒരു ഹൈ കൊടുക്കൂ. ഫൈനലി ഗൈസ്, നമ്മളിത് നമ്മുടെ റൂമിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കാണിക്കട്ടെ ഗൈസ്, മുനീഫ്.
എന്താ ആ കാണിക്കണ്ട.
അപ്പൊ അപ്പൊ ഗൈസ്, നമ്മള് കോളേജൊക്കെ കഴിഞ്ഞിട്ട് വലിയൊരു ഇടവേളയ്ക്ക് ശേഷം പിന്നെ വന്നിരിക്കുകയാണ് ഗൈസ്. അപ്പോ നമ്മളുടെ കൂടെ ഉള്ളത് ഓ നോ. അപ്പൊ ഷാജാപത്തിന് ബാത്റൂം പോയി ഗൈസ്. അങ്ങനെയാണ് ഓൻ ഏത് സമയത്ത് ബാത്റൂമില്ല. അപ്പൊ ഗൈസ് ഇന്ന് എന്താ വെച്ചിട്ടുണ്ടെങ്കില് എടാ എടാ കോപ്പറേറ്റ് അടിക്കേ. അപ്പൊ അപ്പൊ ഗൈസ്
പറയേണ്ട ലക്ഷങ്ങളാണ് വരുമാനം, ലക്ഷങ്ങളോ.
എടാ വരടാ, ഒരു ദിവസം വരടാ, ഒരു ദിവസം. നമ്മളിപ്പോ ദേ വാക്കിങ്ങിന് വന്നാണ് നമ്മളെ കോളേജിന്റെ ലേക്കിന്റെ അവിടെ. അപ്പോൾ ഇപ്പൊ സമയം എത്രയാ അബ്ദു? ആറ് പതിനേഴ്, പതിനെട്ടായി ഗൈസ്.
ആറ് പതിനെട്ട്.
അപ്പോൾ നമ്മളെല്ലാ ദിവസവും അബ്ദുവിനെ കാണിക്കണ്ടല്ലോ.
അഞ്ചരക്ക് വന്നു. ഉം.
ആ അപ്പോൾ നമ്മൾ എല്ലാ ദിവസവും ആറ് പതിനെട്ടാകുമ്പോൾ ഞാനും അബ്ദും ഇവിടെ ഓടാൻ വരുന്നതാണ് ഗൈസ്.
അഞ്ചരക്ക് വന്നിക്കണ്.
ആ സോറി, അഞ്ചരക്ക് നമ്മൾ ഇവിടെ നിന്ന് ഓടാൻ വരുന്നതാണ് ഗൈസ്. അപ്പോൾ ഇതെങ്ങനെയൊക്കെയാണ് നമ്മൾ ഓരോ ദിവസങ്ങളും നീങ്ങി പോകുന്നത് ഗൈസ്. നമ്മളെ കോളേജിൻ്റെ ഫ്രണ്ടിലാണ് സംഭവം. ഞാൻ കാണിച്ചുതരാം, കോളേജ് നിങ്ങൾക്ക് കാണിച്ചുതരാം ഗൈസ്. കണ്ടോ, അതാണ് നമ്മുടെ കോളേജ്, ഗാർഡൻ സിറ്റി യൂണിവേഴ്സിറ്റി.
അപ്പോൾ അപ്പോൾ അടിപൊളി കോളേജാണ്. അപ്പം എല്ലാം കൊണ്ട് അടിപൊളിയാണ് ഗൈസ്, എല്ലാം അടിപൊളിയാണ്. അപ്പോൾ നമ്മളിപ്പോൾ മൂന്ന് റൗണ്ട് ഓടിയല്ലോ അബ്ദു? മൂന്ന് അല്ല, മൂന്ന് റൗണ്ട് ഓടിയില്ല, ഒരു റൗണ്ട് നമ്മൾ മൊത്തത്തിലൊന്ന് ഓടിയിട്ടുണ്ടാവും. ഒരു റൗണ്ട് ഓടി, രണ്ട് റൗണ്ട് നമ്മൾ നടന്നു ഗൈസ്. അപ്പം എല്ലാവരും ഇതുപോലെ വർക്കൗട്ട് ചെയ്യുക, വർക്കൗട്ട് ചെയ്തിട്ട് കാര്യമുള്ളൂ. അല്ലെങ്കിൽ വെറുതെ ഇങ്ങനെ തടിയും വയറും വെച്ച് ഇങ്ങനെ നടക്കുക ഈ വിരട്ടനെ പോലെ. ഈ ഒറ്റ റൗണ്ട് കൂടി, ഈ ഒരു റൗണ്ടും കൂടി നടന്നിട്ട് നേരെ നമ്മുടെ റൂമിലേക്ക് പോകും ഗൈസ്.
ഇന്ന് ഇന്ന് റെന്റ് കൊടുത്തു അതാണ്.
ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ ഗൈസ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ
പവർ ബട്ടൺ അടിച്ചു വിട്ടു.
പവർ ബട്ടണോ എന്തുവാ പവർ ബട്ടൺ അടിച്ചു കൂടി. അപ്പോൾ എല്ലാവരും bell button click click click. അപ്പോൾ എന്തായാലും നമുക്ക് ഒരു അടുത്ത വീഡിയോ കാണാം ഗൈസ്.
റിപ്പോർട്ട് അടിച്ചു, റിപ്പോർട്ട് അടിച്ചു, റിപ്പോർട്ട് അടിച്ചു, റിപ്പോർട്ട് അടിച്ചു.
ഏഹ് എന്താ ടോപ്പല്ല ടോപ്പല്ല. അപ്പോൾ ഇതെന്താ നമുക്ക് അടുത്ത വീഡിയോ കാണാം ഗൈസ്. ബൈ. പിന്നെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. പിന്നെ കമന്റ് കമന്റ് ഓക്കെ, എല്ലാവരും ഒന്നും മറക്കണ്ടേ, മറക്കല്ലേ. എന്നാ നമുക്ക് അടുത്ത വീഡിയോ ബൈ.